വിവാദങ്ങൾക്ക് പിന്നാലെ കരുത്തുകാട്ടാൻ PV Anvar MLA. വൈകിട്ട് 5 മണിക്ക് manjeri യിൽ ചേരുന്ന പൊതുസമ്മേളനത്തിൽ പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനമായ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരളയുടെ നയരേഖാ കരട് അവതരിപ്പിക്കും. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിൽ നിയമപ്രശ്നങ്ങളുള്ളതിനാൽ സാമൂഹിക കൂട്ടായ്മയ്ക്കാണ് രൂപം നൽകുന്നതെന്ന് അൻവർ ഇന്ന് തിരുത്തുകയാണ്.
ഇവരെന്താ പറയുന്നത്? അവിടെ വരുന്നവരൊക്കെ വർഗീയവാദികളാണ്. ഇപ്പം നിലമ്പൂരിൽ വന്ന പതിനായിരക്കണക്കിന് ആളുകൾ വർഗീയവാദികളാണ്. ഇന്ന് manjeri യിൽ വരാൻ പോകുന്ന പതിനായിരക്കണക്കിന് ആളുകൾ. അപ്പം കേരളത്തിലെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് വർഗീയവാദികളാണ്. അതിന് ഉത്തരവും പാർട്ടി പറയേണ്ടി വരും. അങ്ങനെ ഇവരൊക്കെ വർഗീയവാദികളായിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവർ വർഗീയവാദികളായി? ഇവരുടെയൊക്കെ മുൻ ചരിത്രം എന്താ? എന്താ പെട്ടെന്ന് ഇങ്ങനെ വർഗീയവാദികളാകാൻ കാരണം? അതിനും ഉത്തരം ഈ പറയുന്ന പാർട്ടി നേതൃത്വവും ഈ പറയുന്ന CM പറയേണ്ടി വരും. അതാണ് ആ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അല്ല, അതല്ല, നമ്മൾ ഉയർത്തിയ ഈ വിഷയങ്ങൾ സാമൂഹികമായി ഉയർത്തിക്കൊണ്ടുവന്ന് ഇനി കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതുമായി ബന്ധപ്പെട്ട് ഇതുമായി സഹകരിക്കാൻ ആയിരക്കണക്കിന് ആളുകളുണ്ട്. അതിന് ഒരു നെറ്റ്വർക്ക് സിസ്റ്റം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ആകെ യോഗം നടത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ കേരളത്തിലെ മറ്റുള്ള 13 ജില്ലകളിലും ഈ ആശയം ജനങ്ങളിലേക്ക് എത്തിക്കാൻ പൊതുസമ്മേളനങ്ങൾ നടത്താൻ തന്നെയാണ് തീരുമാനം.
കൂട്ടായ്മ പ്രഖ്യാപനത്തിന് മുന്നോടിയായി അൻവർ ഇന്നലെ ചെന്നൈയിലെത്തി dmk നേതാക്കളെ കണ്ടിരുന്നു. അൻവറിനെ പരിഗണിക്കണമെന്ന് കാട്ടി dmk Kerala ഘടകം നേതൃത്വത്തിന് കത്ത് നൽകിയിട്ടുമുണ്ട്. പ്രസ്ഥാനത്തിന്റെ രൂപവും ഭാവവും അറിഞ്ഞ ശേഷം നിലപാട് പറയാമെന്ന് PMA സലാമും ഇടതുമുന്നണിയെ ബാധിക്കില്ല എന്ന് TP രാമകൃഷ്ണനും പ്രതികരിച്ചു.
അല്ല, സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ധാരാളം സംഘടനകളുണ്ടല്ലോ, സന്നദ്ധ സംഘടനകളടക്കം. അത്തരം സംഘടനകളൊക്കെ പലതിനും മുസ്ലിം ലീഗ് പ്രവർത്തകർ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അൻവർ ഉണ്ടാക്കാൻ പോകുന്ന, ഇന്ന് വൈകുന്നേരം പ്രഖ്യാപിക്കാൻ പോകുന്നു എന്ന് പറയുന്ന സംഘടനയുടെ രൂപവും ഭാവവും നിലപാടുകളൊക്കെ അറിഞ്ഞിട്ട് മുസ്ലിം ലീഗിൻ്റെ നിലപാട് പറയാൻ കഴിയുള്ളൂ, UDFിൻ്റെ നിലപാട് പറയാൻ കഴിയുള്ളൂ. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറിയെയും അദ്ദേഹം കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ പാർട്ടി ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു പിന്തുണ കൊടുക്കുകയോ അതിനോടൊപ്പം നിൽക്കാമെന്ന് വാഗ്ദാനം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ പ്രതിനിധി അത് കേട്ടു, അത് മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ നേതൃത്വത്തെ അറിയിച്ചു, അത്രയേ ഉള്ളൂ.
LDFന് ഇതൊന്നൊരു വെല്ലുവിളിയല്ല. ഈ വരുന്ന ചില നീക്കങ്ങൾ അതൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ബാധിക്കുന്നല്ല. ഇവിടെ ഇപ്പോൾ SDPI, Jamaat തുടങ്ങിയ സംഘടനകൾ ലീഗിൻ്റെ കൂടി സഹായത്തോടു കൂടി വർഗീയമായ ഏകീകരണത്തിന് വേണ്ടി ശ്രമിക്കാം. RSS ജനങ്ങളെ വർഗീയമായി വേർതിരിക്കുന്നതിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി എല്ലാ നിലപാടുകളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുമ്പോട്ട് പോകുന്നത്. വർഗീയമായ നിലപാടുകൾക്ക് വേണ്ടി സ്വീകരിക്കുന്ന സമീപനത്തെ എല്ലാ കാലത്തും ഞങ്ങൾ തുറന്നു തീർത്തിട്ടുണ്ട്.
അഷ്കർ അലിയും VS രഞ്ജിത്തും മുബഷീർ V അക്ബറും വിവരങ്ങളുമായുണ്ട്. ആദ്യം അഷ്കറിലേക്ക്. അഷ്കർ, ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിയല്ല, ഒരു സാമൂഹ്യ സംഘടന എന്ന രീതിയിലാണ് ഇനിയിപ്പോൾ ആദ്യം ഈ സംവിധാനം വരാൻ ഇരിക്കുന്നതെന്നാണ് ഇപ്പോൾ അൻവർ പറയുന്നത്. എന്താണ് അൻവറിന്റെ മനസ്സിൽ യഥാർത്ഥ പദ്ധതി?
സ്മൃതി, രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ് അതിനുശേഷം ഇപ്പോൾ അതൊരു സാമൂഹ്യ സംഘടന എന്നുള്ള ഒരു പ്ലാറ്റ്ഫോമിലേക്ക് PV Anvar പ്രഖ്യാപനം നടത്താനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് അത് MLA പദവി ഇല്ലെങ്കിൽ അത് അയോഗ്യത കൽപ്പിക്കപ്പെടുമോ എന്നുള്ള ആശങ്ക തന്നെയാണ്. കാരണം സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച MLA ആണ് PV Anvar. അത്തരത്തിൽ സ്വതന്ത്രനായി മത്സരിച്ച ഒരാൾ പിന്നീട് ഒരു പാർട്ടിയിൽ അംഗത്വമാവുമ്പോൾ ആരെങ്കിലും പരാതി നൽകുകയാണെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്പീക്കർക്ക് അയാളെ അയോഗ്യത കൽപ്പിക്കാനുള്ള അവകാശവും അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു നീക്കം CPM ഭാഗത്തു നിന്നുണ്ടാവുമോ എന്നുള്ള ആശങ്കയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ പാർട്ടി എന്നതിന് പകരം സോഷ്യൽ മൂവ്മെൻറ്റ് എന്നുള്ള ഒരു രീതിയിലേക്ക്, അത് പ്രത്യേകിച്ച് Democratic Movement of Kerala social movement എന്നുള്ള രൂപത്തിലേക്ക് അൻവറിൻ്റെ സംഘടനയെ മാറ്റുന്നത്. എന്നാൽ പിന്നീട് ഇത് പൂർണ്ണമായും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായി തന്നെ രജിസ്റ്റർ ചെയ്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലടക്കം മത്സരിപ്പിക്കാൻ തന്നെയാണ് PV Anvar നീക്കം നടത്തുന്നത്. അത് തന്നെയാണ് PV അൻവറിൻ്റെ ഈ സംഘടനാപരമായിട്ടുള്ള ഭാവി പദ്ധതിയും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ പാർട്ടിയെ മത്സരിപ്പിക്കാൻ തന്നെ PV Anvar ലക്ഷ്യമിടുകയും ചെയ്യുന്നു. നിലവിൽ DMKയുടെ ഘടകകക്ഷിയെ കൊണ്ട്, തമിഴ്നാട്ടിലുള്ള ദ്രാവിഡ മുന്നേറ്റ കഴകം എന്ന DMKയുടെ ഘടകകക്ഷിയെ കൊണ്ട് കേരളത്തിലൊരു DMK അഥവാ അൻവറിൻ്റെ പുതിയ പാർട്ടിയായി മാറുക എന്നുള്ളതാണ് അൻവർ അതിൻ്റെ രാഷ്ട്രീയ സംഘടനാ സംവിധാനം ഉപയോഗിക്കുന്നത്. എന്നാൽ അതിനപ്പുറത്തേക്ക് അൻവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് അത് കൃത്യമായി CPM പ്രതിരോധം തീർക്കുന്ന രാഷ്ട്രീയം തന്നെയാണ്. അത് PV Anvar ചിത്രീകരിക്കുന്നതും ആ രൂപത്തിൽ തന്നെയാണ്. MK സ്റ്റാലിനാണോ അതോ pinarayi Vijayan ആണോ സംഘപരിവാർ വിരുദ്ധ നിലപാടിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്നത്? ആരാണ് ഈ സംഘപരിവാറിനെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത്? ആരുടെ പോലീസാണ് ഇത്തരത്തിൽ സംഘപരിവാർ നിരുദ്ധ നിലപാടിലൂടെ ജനകീയമാവുന്നത് എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് PV Anvar വാർത്താ സമ്മേളനത്തിലും മാധ്യമങ്ങൾക്ക് നൽകുന്ന അഭിമുഖത്തിലുമൊക്കെ തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സംശയം വേണ്ട, ഇന്നത്തെ PV അൻവറിന്റെ പാർട്ടി പ്രഖ്യാപന വേദിയിലും PV Anvar ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പോകുന്ന രാഷ്ട്രീയ വിശകലനം എന്ന് പറയുന്നതും ഈ താരതമ്യം തന്നെയായിരിക്കും. അതിനോട് PV Anvar ലക്ഷ്യം വെക്കുന്നത് ഇടതുപക്ഷം ഇപ്പോൾ സംഘപരിവാർ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നില്ല എന്നുള്ള ആശങ്കയുള്ള അതൃപ്തിയുള്ള പാർട്ടിയിലെ ഒരു വിഭാഗത്തെ കൂടി PV Anvar തന്നിലേക്ക് വലിച്ചടുപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നു. മാത്രമല്ല, നേരത്തെ തന്നെ PV അൻവറിന്റെ ആശയങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു വലിയ വിഭാഗം ഇടതുപക്ഷത്താണെങ്കിലും ലീഗിലാണെങ്കിലും കോൺഗ്രസിലാണെങ്കിലും ഉണ്ട്. അവർക്കൊക്കെ തന്നെ PV Anvar മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്കോ മുന്നണിയിലേക്കോ പോകുമ്പോൾ അൻവറിന്റെ കൂടെ പോവുക അല്ലെങ്കിൽ അൻവറിന്റെ ആശയങ്ങളൊക്കെ ഒപ്പം നിൽക്കുക എന്നുള്ളത് വലിയ പ്രതിസന്ധിയുണ്ട്. എന്നാൽ ഈ കേരളത്തിലെ ഒരു മുന്നണിയുമല്ലാത്ത തമിഴ്നാട്ടിലെ MK സ്റ്റാലിനെ പോലെ ജനകീയനായ സ്വീകാര്യനായ ഒരു DMKയുടെ കീഴിൽ വരുമ്പോൾ അത്തരത്തിലുള്ളൊരു പ്രതിബന്ധം തൻ്റെ കൂടെ വരാൻ ഈ ആളുകൾക്ക് ഉണ്ടാവില്ല എന്നാണ് അൻവറിന്റെ വിലയിരുത്തൽ. അതുകൂടി അൻവറിന്റെ ഈ രാഷ്ട്രീയ നീക്കത്തിലുള്ള കാരണമാവുന്നു. കൂടാതെ തന്നെ ഇപ്പോൾ ഇന്ന് PV Anvar നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നടത്തിയ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് അടുത്ത 1.5 വർഷം മുഖ്യമന്ത്രി പദം pinarayi Vijayan പൂർത്തിയാക്കില്ല എന്നുള്ള വലിയൊരു വെല്ലുവിളി PV Anvar നടത്തിയിരിക്കുന്നു. അത് മാത്രമല്ല, വേണ്ടി വന്നാൽ pinarayi Vijayan മുഖ്യമന്ത്രി സ്ഥാനത്ത് മാറുക എന്നത് മാത്രമല്ല, മന്ത്രിസഭ പോലും ഈ 1.5 വർഷം പൂർത്തിയാക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് PV Anvar പറഞ്ഞു വെക്കുന്നത്. കാരണം അത്രയേറെ പാർട്ടിയിൽ തന്നെ അതൃപ്തി പുകയുന്നുണ്ട്. പാർട്ടിയിലെ നെക്സസ് അടക്കം വലിയൊരു പൊട്ടിത്തെറിക്ക് മുമ്പിലാണ് നിൽക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ മന്ത്രിസഭയടക്കം കാലാവധി പൂർത്തിയാക്കാതെ വീഴും എന്നുള്ളതാണ് PV Anvar പറഞ്ഞു വെക്കുന്നത്.
മാത്രമല്ല, ഇന്നത്തെ വേദിയിലേക്ക് ഏതെങ്കിലും പ്രബലമായ നേതാക്കൾ എത്തുമോ എന്നുള്ള ചോദ്യത്തിന് അൻവർ ഇപ്പോൾ നിലപാട് മാറ്റിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ. കാരണം പ്രബലമായ നേതാക്കൾ എന്ന് പറയുന്നത് വെള്ളയും ഷർട്ടുമിട്ട് തേച്ചുമിനുക്കി വസ്ത്രങ്ങൾ ഇട്ട് വരുന്നവരല്ല, അവിടെ വരുന്ന സാധാരണക്കാരാണ് തൻ്റെ പ്രബലരായ നേതാക്കൾ എന്നാണ് ഇപ്പോൾ അവരാണ് പ്രബലർ എന്നാണ് PV Anvar പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് വലിയ സാന്നിധ്യങ്ങളൊന്നും പൂർണ്ണമായും PV അൻവറിൻ്റെ വേദിയിലുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. എന്നാൽ DMKയുടെ നിരീക്ഷകർ ഇന്ന് PV അൻവറിൻ്റെ വേദിയിലേക്ക് എത്തും. അവർ സ്റ്റേജിലേക്ക് എത്തില്ല എങ്കിൽ പോലും. സ്മൃതി.
ശരി, അഷ്കർ ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.